തലസ്ഥാന നഗരത്തിന്റെയും കേരളത്തിന്റെയും മുഖച്ഛായ മാറ്റുന്ന വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏപ്രിൽ ആദ്യം ആരംഭിക്കും. അടുത്ത സാമ്പത്തിക വർഷം ആദ്യം പ്രാരംഭഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സംസ്ഥാന സർക്കാർ പദ്ധതിയിട്ടിരുന്നു. പദ്ധതി രേഖകൾ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് നിർദ്ദേശപ്രകാരം ദേശീയപാത അതോറിറ്റിയാണ് തയ്യാറാക്കിയത്. നാവായിക്കുളത്ത് നിന്നാരംഭിച്ച് തിരുവനന്തപുരം നഗരത്തിന് വലം വെച്ച് എഴുപത്തിയേഴ് കിലോമീറ്റർ നീളമുള്ള റിംഗ് റോഡ് വിഴിഞ്ഞത്ത് വെച്ച് ദേശീയപാതയിലേക്ക് വീണ്ടും കൂടിച്ചേരും. ദേശീയപാത എണ്ണൂറ്റി അറുപത്തിയാറ് എന്ന പേരിലാകും റോഡ് നിർമ്മിക്കുകയെന്നാണ് നിലവിലെ തീരുമാനം. നാവായിക്കുളം തേക്കട വരെ ഒന്നാം ഘട്ടവും തേക്കട വിഴിഞ്ഞം രണ്ടാം ഘട്ടവുമായാണ് നിർമ്മാണം. തേക്കട മുതൽ മംഗലപുരം വരെ ഒരു ബൈപ്പാസും പദ്ധതിയിലുണ്ട്. ഔട്ടർ റിംഗ് റോഡിന് വശത്തായി എൻ എച്ചിലേക്ക് കൂടി കടന്നെത്താൻ കഴിയുന്ന തരത്തിൽ ഒരു വ്യവസായ കോറിഡോറാണ് സർക്കാർ പദ്ധതിയിടുന്നത്. നാവായിക്കുളത്ത് നിന്ന് തുടങ്ങി കിളിമാനൂർ, തേക്കട, വെമ്പായം, നെടുമങ്ങാട്, അരുവിക്കര, ചൊവ്വല്ലൂർ, വിളപ്പിൽശാല, മാറനല്ലൂർ, ഊരട്ടമ്പലം, മടവൂർപ്പാറ, ചാവടിനട, വെങ്ങാനൂർ, കല്ലുവെട്ടാംകുഴി വഴിയാണ് വിഴിഞ്ഞത്ത് റോഡ് അവസാനിക്കുന്നത്. ഇതോടൊപ്പം വട്ടപ്പാറ വെങ്കോട് നിന്നും പോത്തൻകോട് വഴി മംഗലപുരത്തേക്ക് ബൈപ്പാസും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. പദ്ധതിക്കായി പൊളിച്ചുമാറ്റേണ്ട നിർമ്മിതികളുടെ മൂല്യനിർണ്ണയം നടത്തിയപ്പോൾ ആകെ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് നിർമ്മിതികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ വീടുകൾ, മതിലുകൾ, കിണറുകൾ, മറ്റ് നിർമ്മാണങ്ങൾ എന്നിവയുമുണ്ട്. ആയിരത്തി മുന്നൂറ് കെട്ടിടങ്ങൾ മാത്രം ഇതിലുണ്ടെന്നാണ് അന്തിമമല്ലാത്ത കണക്ക്. നാവായിക്കുളം തേക്കട റോഡിന് ആയിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് ദശാംശം മൂന്ന് ഒന്ന് കോടിയും തേക്കട വിഴിഞ്ഞം പാതയ്ക്ക് ആയിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് ദശാംശം ഒന്ന് അഞ്ച് കോടിയുമാണ് ചിലവ്. ഇതോടൊപ്പം സർവീസ് റോഡും നിർമ്മിക്കേണ്ടതുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം പൂജ്യം ഒൻപത് ഹെക്ടർ ഭൂമിയാണ് പദ്ധതിക്കായി ഏറ്റെടുക്കുന്നത്. എന്നാൽ വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണത്തിന്റെ അറുപത്തിയഞ്ച് ശതമാനത്തിലേറെ ചെലവും വഹിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ അൻപത് ശതമാനവും കിഫ്ബി മുഖേന സംസ്ഥാനമാണ് നൽകുക. ഇതിന് ആയിരം കോടിയോളമാണ് ചിലവ്. ഇതിനു പുറമെ സർവീസ് റോഡിന്റെ നിർമ്മാണ ചെലവും പൂർണ്ണമായും വഹിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സർവീസ് റോഡിനുള്ള നിർമ്മാണ ചെലവായ അഞ്ഞൂറ് കോടിയോളം രൂപ അഞ്ചു വർഷം കൊണ്ട് നൽകണമെന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. കൂടാതെ നിർമ്മാണ സാമഗ്രികളുടെ സംസ്ഥാന ജി എസ് ടി ഒഴിവാക്കുന്നതിലൂടെ ഇരുന്നൂറ്റി പത്ത് ദശാംശം ആറ് മൂന്ന് കോടി രൂപയുടെ മണ്ണും കല്ലും ഉൾപ്പെടെയുള്ളവയുടെ റോയൽറ്റി വഴിയുള്ള പത്ത് ദശാംശം എട്ട് ഏഴ് കോടി രൂപയുടെ വരുമാനവും സംസ്ഥാനം ഉപേക്ഷിച്ചു. കഴിഞ്ഞ വർഷം ഔട്ടർ റിംഗ് റോഡിനായി പ്രാഥമിക വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചെങ്കിലും സംസ്ഥാന വിഹിതം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ നിർബന്ധം പിടിച്ചതോടെയാണ് വൈകിയത്. പദ്ധതി നീണ്ടതോടെ ആദ്യഘട്ട വിജ്ഞാപനം റദ്ദായിരുന്നു. ഇതിന്റെ ഭാഗമായുള്ള സാമ്പത്തിക പങ്കാളിത്ത കരാറിന് മന്ത്രിസഭ ഓഗസ്റ്റിൽ അംഗീകാരവും നൽകി. ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി പതിനാല് ഹെക്ടർ ഏറ്റെടുക്കാൻ ദേശീയപാത അതോറിറ്റി പുതിയ വിജ്ഞാപനം കഴിഞ്ഞ മാസമാണ് പ്രസിദ്ധീകരിച്ചത്. വിജ്ഞാപനപ്രകാരം ഭൂമി വിട്ടു നൽകിയവരുടെ പണം മാർച്ചോടെ കൊടുക്കാനാകുമെന്ന് അധികൃതർ പറയുന്നു. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിന് അയ്യായിരം കോടി അനുവദിച്ചിട്ടുണ്ട് എന്ന കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ പ്രഖ്യാപനം പദ്ധതിക്ക് പുതുജീവനേകും. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപ ഉച്ചകോടിയിലായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. ഭൂമി ഏറ്റെടുക്കൽ വിഭാഗം നഷ്ടപരിഹാര വിതരണത്തിനുള്ള നടപടികൾ ഉടൻ പുനരാരംഭിക്കും. വിഴിഞ്ഞം നാവായിക്കുളം വളർച്ചാ ഇടനാഴിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങളും ആരംഭിക്കും. ഇതിനായി ലാൻഡ് പൂളിംഗിലൂടെ ഭൂമി ഏറ്റെടുക്കും. അറുപത്തിമൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് Outer Ring Road നിർമ്മിക്കുന്നത്. ഇരുവശങ്ങളിലും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലെ തെരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളിൽ ടൗൺഷിപ്പുകളും ഹബ്ബുകളും ഉയരും. വിഴിഞ്ഞത്ത് ലോജിസ്റ്റിക് ടൗൺഷിപ്പും കോവളത്ത് ഹെൽത്ത് ടൂറിസം ഹബ്ബും കാട്ടാക്കടയിൽ ഗ്രീൻ ആൻഡ് സ്മാർട്ട് ഇൻഡസ്ട്രി ഹബ്ബും കിളിമാനൂരിലും കല്ലമ്പലത്തും അഗ്രോ ആൻഡ് ഫുഡ് പ്രോസസിംഗ് ഹബ്ബും ഉൾപ്പെടെ നാൽപ്പത്തിയൊൻപത് വില്ലേജുകളെ അടിമുടി മാറ്റുന്നതാണ് വിഴിഞ്ഞം നാവായിക്കുളം വളർച്ചാ ഇടനാഴി. വ്യവസായ വകുപ്പിന്റെയും തദ്ദേശ വകുപ്പിന്റെയും പിന്തുണയോടെ ക്യാപിറ്റൽ റീജിയണൽ ഡെവലപ്മെന്റ് പ്രോജക്ട് ടുവിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. വെള്ളയമ്പലത്തെ Capital Regional Development Project two ഓഫീസിൽ ഇതിന്റെ ത്രീ ഡി മാതൃകയും തയ്യാറാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.